നമ്മളിപ്പോൾ കണ്ടത് ഉളിക്കൽ മാർക്കറ്റാണ്. ഉളിക്കൽ പഞ്ചായത്തിൽ ഇപ്പോൾ പുതുതായി നമ്മൾ നിർമ്മിച്ചിട്ടുള്ള മാർക്കറ്റാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ആ മാർക്കറ്റിൻ്റെ ഈ മാർക്കറ്റിലുള്ള സ്ഥാപനങ്ങളും അതുപോലെ തൊട്ടടുത്ത് ഒരു ഹോമിയോ ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലും യൂസ് ചെയ്യുന്ന കുടിവെള്ള ടാങ്കാണ് നമ്മളിപ്പോൾ കണ്ടത്. ഏറ്റവും ശോചനീയമായ വൃത്തിഹീനമായ രീതിയിലാണ് ആ വാട്ടർ ടാങ്ക് ഉള്ളത്. അത് ഇത്രത്തോളം ആ വെള്ളമാണ് അവിടെ കുടിവെള്ളം, ഒരു ഹോമിയോ ഹോസ്പിറ്റൽ കുടിവെള്ളം പോലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവരത് പ്യൂരിഫൈ ചെയ്തിട്ടാണ് ആ വെള്ളം യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ബാത്റൂം ഉപയോഗത്തിനൊക്കെ ഈ വെള്ളം തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. ഇത് അധികാരികൾ ഇത് വൃത്തിയാക്കുന്നുണ്ടോ, മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ചെക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മാർക്കറ്റിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. നമുക്കിവിടെയുള്ള മാർക്കറ്റിലെ തൊഴിലാളുന്ന ആളുകളുമായിട്ടൊന്ന് അവർ അവരൊക്കെ എന്താ പറയാനുള്ളതും കൂടി നമുക്കൊന്ന് നോക്കി വരാം. ആദ്യം പരിശോധിച്ചത് നമ്മൾ വാട്ടർ ടാങ്കാണ്. വാട്ടർ ടാങ്ക് മൊത്തം മാലിന്യമാണ്. കണ്ടാ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല.
ഇത് മാർക്കറ്റ് മൊത്തം എന്ന് വെച്ചാൽ ബിൽഡിങ് മൊത്തം മോശമായിട്ടാണ്.
പക്ഷേ ഇതിനെതിരെ നിങ്ങൾ കച്ചവടം, നിങ്ങൾ നികുതി ടാക്സ് ഒക്കെ കൊടുത്തിട്ടായിരിക്കാം, വാടകയും കൊടുത്തിട്ടായിരിക്കാം ഇവിടെ ചെയ്യുന്നുണ്ടാകാം.
ആ
അപ്പൊ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതമായിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ ഇത്?
ആ ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പൊ എന്താണ് അവരുടെ മറുപടി? എങ്ങനെ?
അത് ശരിയാക്കാന്ന് പറഞ്ഞ് ഈ വാട്ടർ ടാങ്കിന്റെ കാര്യം കുറേ ഇവിടെ ഒരുത്തനെ നിർത്തിയിട്ടുണ്ട് പണിക്ക്.
ഓക്കെ,
ഓനോട് പറഞ്ഞാലും പറഞ്ഞ് അത് ചെയ്യാം, അതിന് പൈസ വേണോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ്
അപ്പൊ ഇവിടെ ജോലിക്ക് നിർത്തിയിട്ടുള്ള ആളാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ നിലവിൽ നിർത്തിയിട്ടുണ്ട്.
ഇതെല്ലാം ചെയ്യുന്നു നിർത്തിയിട്ടുണ്ട്.
വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ നിലവിൽ ഒരാളെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ഒരാളെ ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ആ ആ മൊത്തത്തിൽ ക്ലീനാണ്.
ആ നിർത്തിയ ആൾ എന്ത് പണിയാണ് എടുക്കുന്നതെന്ന് നമ്മളിപ്പോ കണ്ടാൽ മനസ്സിലാവും.
ആ
അപ്പോൾ അദ്ദേഹത്തിന് പൈസ പഞ്ചായത്ത് തന്നെയാണ് കൊടുക്കുന്നത്, ശമ്പളം.
ആ പൈസ പഞ്ചായത്തിന്റെ കൊടുക്കുന്നത്
അപ്പൊ പഞ്ചായത്ത് ശമ്പളം കൊടുത്തിട്ട് ഇവിടെ ഒരാളെ നിർത്തിച്ചിട്ടുണ്ട് അത്ര. എന്നിട്ടാണ് അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമുക്കിപ്പോ ഇത് കണ്ടാൽ മനസ്സിലാകും. ഏട്ടൻ ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? മറ്റു
പരാതി തന്നെ. അത് വൃത്തിയാക്കാൻ കുറെ കാലം മുമ്പ് പറഞ്ഞ ഇതിലും വൃത്തിയാക്കി.
ഓക്കെ,
ഇതിപ്പോ ആറ് ആറ് കൊല്ലം മേലെയായി ആ ടാങ്ക് അവിടെ ഫിറ്റാക്കിയിട്ട് ഇതുവരെ ഒന്നും ക്ലീൻ ആക്കി ആ വെള്ളമാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ വൃത്തിയാക്കിയിട്ടില്ല. ഓക്കെ, ഇത് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ആറ് കൊല്ലമായി ഇത് വാട്ടർ ടാങ്ക് ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് അത് ഇതുവരെ ഈ ആറ് കൊല്ലത്തിനിടയ്ക്ക് ഇതുവരെ ആ വാട്ടർ ടാങ്ക് വൃത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു കച്ചവടക്കാരനുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് മറ്റ് കൂടുതൽ ആളുകളുമായിട്ട് ജസ്റ്റ് ഇത് ഇതിനുമായി ബന്ധപ്പെട്ടൊന്ന് അറിയേണ്ടതുണ്ട്.
തന്നെ ഒരു ചെറുപ്പക്കാരോ പ്രായമുള്ള ആളുകൾക്ക് പോലും നടന്നു വരാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. പിന്നെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മറ്റ് സ്ഥാപനങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്ന പഞ്ചായത്ത് റൂൾസും ആക്റ്റുമുണ്ട്.
ആ
അതുപോലെ തന്നെ കോടതി വിധിയും ഉള്ളതാണ്. പക്ഷെ അതെല്ലാം എന്താ പറയുക, എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു നിലപാടല്ല പഞ്ചായത്ത് എടുക്കുന്നത്. കാരണം വലിയൊരു വാടക കൊടുത്തിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നില്ല എന്നുള്ളതാണ്. അന്നേരം ഈ മൂന്ന് കിലോമീറ്റർ ചുറ്റുപരിധിയിൽ അളവ് പരിധിയിൽക്കുള്ളിൽ മറ്റുള്ള സ്ഥാപനങ്ങളും കാര്യങ്ങളും വരുമ്പോൾ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥയാണ് ഉണ്ടാവുന്നത്. ഒരു ഇപ്പോൾ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മത്സ്യ മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിരവധി തവണ അവിടെ ചെല്ലുകയും പരാതിപ്പെടുകയും ചെയ്തിട്ട് പോലും ഒരു അതിൻ്റെ തക്കതായ ഒരു നടപടിയോ സത്വര നടപടിയിലേക്കോ പഞ്ചായത്ത് കടക്കുന്നില്ല. കാരണം അത് മനസ്സിലാക്കുന്ന പഞ്ചായത്തിൻ്റെ ഒത്താശയില്ലാതെയൊന്നും ഒരാൾക്കും അവിടെ കച്ചവടം ചെയ്യാൻ പറ്റില്ല. വെറും ഒരു എന്താ പറയുക, ഒരു പേപ്പർ മാത്രം കൊണ്ടുവന്നിട്ട് പഞ്ചായത്തിന് നടപടി സ്വീകരിക്കാം എന്നുള്ള ഒരു കോടതി ഉത്തരവിൻ്റെ ഒരു പേപ്പറും കൊണ്ടുവന്നിട്ട് അവർ പറയുന്നത് സ്റ്റേ ഉണ്ടെന്നാണ്.
സ്റ്റേ വെക്കേറ്റ് പഞ്ചായത്ത് ഒരു നടപടി എടുക്കൂല.
എന്താണ് സ്റ്റേ വെക്കേറ്റ് ചെയ്യാൻ ആരാണ് പോകേണ്ടത്? പഞ്ചായത്താണ് പോകേണ്ടത്. എട്ട് മാസമായിട്ട് എട്ട് മാസമായിട്ടും ആ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനോ ഈ ഒന്നും പഞ്ചായത്ത് തയ്യാറായിട്ടില്ല.
എന്താ നിലവിൽ
അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പഞ്ചായത്ത് കടക്കാതെ
പഞ്ചായത്തിന് ഇവിടെ ഒരു ഡമ്മിയായിട്ട് ഒരു മാർക്കറ്റ് വേണം.
മാർക്കറ്റ് വേണം,
ഓക്കെ.
ഏഹ് ജനങ്ങൾക്ക് ഇതില് മത്സ്യം വാങ്ങാനുള്ള സംവിധാനം ഒന്നും അവർക്ക് പ്രശ്നമില്ല.
ജനങ്ങളുടെ ഇടയിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ഒരു മാർക്കറ്റ് വേണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ സ്ഥലം
ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞു മടുത്തതാണ്. ഇപ്പൊ ആർക്കും പറയാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇത് ആരോട് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഈ ഈ ഇതിപ്പോ നിങ്ങളിത് പിടിച്ചു.
ഉള്ള കാര്യം പറയുന്നത് എന്താ,
അപ്പോൾ നമുക്ക് ഈ മത്സ്യ മാർക്കറ്റിനെ കുറിച്ച് ഒരു കച്ചവടക്കാരൻ കൂടിയാണ്, നമുക്ക് അദ്ദേഹത്തോടും കൂടി ചോദിക്കാം. ഏട്ടാ, നമ്മളിപ്പോൾ ചില പരാതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അതുപോലെ ആ വാട്ടർ ടാങ്ക് പരിശോധിച്ചപ്പോൾ നല്ല അഴുക്കാണ് കണ്ടത്. അതുപോലെ തന്നെ ആ വെള്ളമാണ് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ അവർ പ്യൂരിഫൈ ചെയ്തിട്ടാണ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്? ഇത് നിങ്ങൾ പരാതിയായിട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടോ?
നമ്മൾ പറയാറുണ്ട്, ഇത് ഇതിന് ഇതിനൊരാളെ നിയമിച്ചിട്ടുണ്ട് ഇവിടെ മാർക്കറ്റ് വൃത്തിയാക്കാനും നോക്കാനും.
ഓ ഓക്കെ
അവന്മാർ ഇവിടെ വരുന്നുണ്ട്, ഇതിൽ അതിൻ്റെ ബാക്കിൽ കൂടെ വന്നിട്ട് അതിലെ അങ്ങ് പോവുകയുള്ളൂ.
ഓക്കെ ഓക്കെ
അത് വൃത്തിയാക്കാനൊന്നും അവന് നേരമില്ല, അത് ചെയ്യലുമില്ല.
ഓക്കെ
ഇത് ആറ് വർഷം കൊണ്ടായി അത് കഴിയിട്ട്.
ആറ് വർഷമായി.
ആ ഇവിടെ തുടങ്ങിയ പിന്നെ അത് കഴിയിട്ടില്ല.
ഓക്കെ ഓക്കെ അത് ഇപ്പൊ ഇത് ഇവരും ഇതന്നെയാണ് ഇവരും പറയുന്നത്. കാരണം ആറ് വർഷമായി ഈ തുടങ്ങിയിട്ട്, ഈ ആറ് വർഷമായി ഇതുവരെയായിട്ടും ഇത് ക്ലീൻ ചെയ്യാൻ സാധിച്ചില്ല. അത് ഒരു ജോലിക്കാരനെ ഇവിടെ നിർത്തിച്ചിട്ട് അയാൾ വെറുതെ വന്നു പോവുക എന്നല്ലാതെ അത് വൃത്തിയാക്കുമായി ബന്ധപ്പെടാതെ ഈ ഈ പരിസരം, അത് ഈ മാർക്കറ്റ് പരിസരം മാർക്കറ്റ് പരിസരം വൃത്തിയാക്കാനാണ് അവര് പുള്ളിയെ
അതിന് ഇതിൻ്റെ ചുമതല ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് നിയമിച്ചിരിക്കുന്നത്.
പഞ്ചായത്തിൽ നിന്ന്. ഓക്കെ, ഇതിന്റെ പഞ്ചായത്ത് അയാൾക്ക് ചുമതല കൊടുത്തിട്ട് ശമ്പളം കൊടുത്ത് നിർത്തിയിട്ട് ഇത് ഇന്ന മാർക്കറ്റ് മറ്റും വൃത്തിയാക്കാനും ഈ വാട്ടർ ടാങ്ക് അടക്കം പരിശോധിക്കുന്നതിനൊക്കെ വേണ്ടിയാണ്. പക്ഷേ ഇന്നേ വരെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഇടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കിത് കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. ഇതിന്റെ വിഷ എന്താണ് ഇതിന്റെ മറുപടി എന്നുള്ളത് ഇതിന്റെ അധികാരികളാണ് നമുക്ക് ഇതിന്റെ മറുപടി. കാരണം ഒരുപാട് പേര് പരാതി വന്നതിന്റെ ഭാഗമായിട്ടാണ് AJ NET NEWS ഇത്തരത്തിലൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ മറുപടി ഈ അധികാരികളാണ് ഇത് പറയേണ്ടത്. കാരണം ശമ്പളം കൊടുത്ത് ഈ കച്ചവടക്കാരെല്ലാം വലിയ വാടകയും ടാക്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ഈ കച്ചവടം നടത്തുന്നത്.
അതെ അതെ.
അവർക്ക് കുടിക്ക് വെള്ളത്തിന് പോലും ഒരു നല്ല ഒരു വെള്ളം ഉപയോഗിക്കാനുള്ള വെള്ളം പോലും ആക്കി കൊടുക്കാത്ത രീതിയിലുള്ള ഇതിനെതിരെ എന്ത് നടപടിയാണ് അവരെടുക്കേണ്ടത് എന്ന് നമുക്കറിയേണ്ടതുണ്ട്.
പഞ്ചായത്തിന്റെ ബൈലോ പ്രകാരം ഒരു മാർക്കറ്റ്
പാടില്ലാത്തതാണ്.
ഓ ഓക്കെ
നിലവിൽ വരാൻ പാടില്ല. എന്നിട്ടും പഞ്ചായത്തിന്റെ മൗനസമ്മതത്തോട് കൂടിയിട്ട് ഇപ്പോഴും നടക്കുന്ന ഒരു സ്ഥാപനങ്ങൾ അത് എടുപ്പിക്കാനോ അതിൽ
ഞങ്ങൾ അത് ഷെയർ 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 ഹോൾഡേഴ്സ് ഈ നാട്ടുകാർ പോലും അല്ലാണ്ട് ചെമ്പേരിക്കാർ
ഇത് പിന്നെ പഞ്ചായത്തിന്റെ വൈസ്
ഇതിപ്പോ
ഉൾപ്പെടെയുള്ള
പ്രസിഡന്റും അങ്ങനെയുള്ള ആൾക്കാരെല്ലാം മൗനസമ്മതത്തോടു കൂടി ചെയ്യുമ്പോ നിന്റെ നമുക്കെന്ന് വെച്ചാൽ
okay
നമ്മളിത് നിരവധി തവണ പഞ്ചായത്തിൽ പരാതിപ്പെട്ടിട്ടും
സാധാരണക്കാരായ ജനങ്ങൾ നമ്മള്
okay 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 okay
നമുക്കിത് അതുകൊണ്ടാണ് രോഷം. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും ഞങ്ങളിങ്ങനെ പോയിട്ട് സ്റ്റേൺ ആക്ഷൻ എടുക്കുകയാണ് പഞ്ചായത്തിന് ഒരു ദിവസം വേണ്ട സ്റ്റേ
പഞ്ചായത്ത് ഇത് എന്താ ഒരു
okay
vacate ചെയ്യാൻ.
ഇതിന്റെ യഥാസ്ഥിതിക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ടൗണിൽ ഒന്ന് വെച്ച് നോക്കി.
പക്ഷെ
ഓക്കെ
ഇത് പഞ്ചായത്ത് എന്താ തീരുമാനം എടുത്ത് നടപ്പിക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പഞ്ചായത്ത് എടുപ്പിച്ചു.
ഓക്കെ അപ്പൊ മറ്റേ ഈ മൂന്ന് കിലോമീറ്ററിനുള്ളിൽ പാടില്ല എന്ന് പറയുമ്പോ മറ്റേയാൾ എവിടെയാണ്?
ആ മൂന്ന് കിലോമീറ്റർ ഉള്ളിലാണ്
ഉള്ളിൽ തന്നെ
ഉള്ളിൽ തന്നെയാണ്.
സ്ഥിതി ചെയ്യുന്നത്.
ഉള്ളിൽ തന്നെ സ്ഥിതി.
അവര് അവരൊരു കോടതിയിൽ നിന്ന് ഒരു ഒരു പേപ്പറും വാങ്ങിയിട്ടാണ് വന്നിരിക്കുന്നത്.
ആ പുള്ളിക്ക് അപ്പൊ ഇത് ഇവിടെ ഇത് പഞ്ചായത്തിന്റെ മത്സ്യ മാർക്കറ്റാണ്.
മത്സ്യ മാർക്കറ്റാണ്.
അപ്പൊ പഞ്ചായത്തിന്റെ ഇതിലാണ് നിങ്ങൾ പഞ്ചായത്താണ്.
അപ്പൊ ഈ പ്രൊട്ടക്ഷൻ തരേണ്ടത് പഞ്ചായത്താണ്. പക്ഷെ പഞ്ചായത്ത് ഉദാസീനതയാണ് കാണിക്കുന്നത്.
ഓക്കെ.
ഇതിന് ചുറ്റളവിന് വണ്ടിയെ കൊണ്ട് വെച്ചാൽ അവർക്ക് വിഷയമില്ല, സ്ഥാപനങ്ങൾ തുടങ്ങിയാലും വിഷയമില്ല. ഈ കോഴിക്കാരിപ്പോ ഇതിനെ സപ്പോർട്ട് ചെയ്ത കോഴി കടകൾ താഴെയുണ്ട്, മത്സ്യക്കാർ മത്സ്യത്തിന്റെ കടകൾ താഴെയുണ്ട്. അതിനെതിരെ ഒന്നും ഈ പഞ്ചായത്ത്.
മത്സ്യ മാർക്കറ്റ് പഞ്ചായത്ത് ഇവിടെ നിർമ്മിക്കുന്നതും മൂന്ന് കിലോമീറ്റർക്ക് ഉള്ളിൽ മറ്റ് മത്സ്യ മാർക്കറ്റ് പാടില്ല എന്നുള്ള ഒരു ബൈലോ പഞ്ചായത്ത് ബൈലോ ഉണ്ടായിരിക്കുകയാണ്. പഞ്ചായത്ത് തൊട്ട് മൂന്ന് കിലോമീറ്റർക്ക് ഉള്ളിൽ തന്നെ ഒരു മത്സ്യ മാർക്കറ്റ് ഇവർ അനുവാദം കൊടുത്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ കച്ചവടം കുറയുന്ന നില ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാകും ഇവിടെ എത്ര ഒരു മനുഷ്യന്മാരിവിടെ വരുന്നില്ല, ആളുകളുണ്ടോ എന്നുള്ളത് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇവിടെ. അപ്പോൾ ഇതിനെതിരെ പഞ്ചായത്തിന്റെ അടുത്തുനിന്ന് ഒരു മറുപടിയും ഇത് ഒരു സ്ഥാപനം ഇങ്ങനെ തുറന്നതെന്നല്ലാതെ ഇതിനെ സംരക്ഷിക്കുന്ന രീതിയിലൊരു ഇടപെടലും ഒരു പ്രവർത്തനങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഈ മത്സ്യ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ജീവനക്കാരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ നവനീതിനൊപ്പം അഫ്ലഹ്.